ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എൻ്റെ ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം ആദ്യമായിട്ട്. അപ്പം ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ റോസയൊക്കെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ? നേരത്തെ ഈ റോസപ്പൂ ഇങ്ങനെ ഇതുപോലെ കൊല കൊലയായിട്ട് പൂക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത പ്രിയപ്പെട്ടവർ അത് ഒന്ന് കാണണം കേട്ടോ. ഇവിടെ വേറെയും കുറച്ച് ചെടികളൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കളൊക്കെ കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കാനായിട്ടുണ്ട്. ഇവിടെ വേറെ ഞാനൊരു സംഭവം കാണിച്ചു തരാം. എൻ്റെ 10 മണി ചെടികളൊക്കെ ഇവിടെ റൗണ്ടിൽ ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് പൂക്കാനായിട്ടൊക്കെ തുടങ്ങുന്നുള്ളത്. ഇതാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത് എൻ്റെ വേറൊരു ചെടിയാണ്. ഇതുണ്ട്, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? നല്ല കലകലയായിട്ട് ഇങ്ങനെ കുഞ്ഞു പൂക്കൾ. ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഞാൻ കുറച്ചായി ഇത് മേടിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇത് നല്ല ഈ ടൈമിൽ നന്നായിട്ട് പൂവിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ cooking വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അപ്പം ചെടികളൊക്കെ കാണിച്ച് നിന്നാൽ പോരല്ലോ, നമ്മുടെ കുക്കിങ്ങിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമുക്ക് അടുക്കളയിലേക്ക് പോകാം. എന്നിട്ട് നമ്മുടെ പാചകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം അല്ലേ? എന്ത് പറയുന്നു എല്ലാവരും? കുക്കിങ്ങൊക്കെ എൻ്റെ പാചകങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇതാണ് എൻ്റെ കിച്ചൺ. ഇവിടെ നിന്നാണ് ഞാൻ പാചകങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇടുന്നത്. ജനലൊക്കെ തുറന്നിട്ട് തരുന്ന നല്ല എന്താ പറയുക, പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ പാചകം ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് നമ്മൾ പോകുന്നത്, ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ കറി അത് തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അയില പൊള്ളിച്ചത്, നമ്മുടെ ഒരു ചീരത്തോരൻ, അതുപോലെ തന്നെ നമ്മുടെ കാട്ടുപാവയ്ക്ക അല്ലെങ്കിൽ കുഞ്ഞൻ പാവയ്ക്ക എന്നൊക്കെ പറയും, അത് വെച്ചിട്ട് ഒരു മെഴുക്ക് പുരട്ടി. ഇതൊക്കെ എല്ലാമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം.
എല്ലാവരും Jolly Reji super vlog channel കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട്, അതുപോലെ നിങ്ങളുടെ കമൻസ്, ഇതൊക്കെയാണ് എനിക്ക് ഓരോ വീഡിയോസും ചെയ്യാനായിട്ട് പ്രേരണ കിട്ടുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി thanks. തുടർന്നും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മളൊരു കറി വെക്കാനായിട്ട് പോകുന്നത് പരിപ്പും കുമ്പളങ്ങായും തേങ്ങ അരച്ച് ഒഴിച്ചുകറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്ന കുമ്പളങ്ങ, പരിപ്പ്, പച്ചമുളക്, 2 തക്കാളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ് ഇതിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചിവിടെ വെക്കുക. അതിന് ശേഷം നമുക്ക് അരപ്പ് റെഡിയാക്കി ഒഴിക്കാം. തക്കാളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കുമ്പളങ്ങ പരിപ്പ് കറി. വെള്ളരിക്ക ഇട്ടും നമ്മൾ പരിപ്പ് കറി ഇതുപോലെ വെക്കും. ഇപ്പോൾ കുമ്പളങ്ങ ഇട്ടാണ് ഇന്ന് ഞാൻ പരിപ്പ് കറി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. കുമ്പളങ്ങയും പരിപ്പും ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ, ചെറിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇടാത്തത് ഇതിനകത്ത് പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല എരിവുള്ള പച്ചമുളകാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് പച്ചമുളക് അരച്ചില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഈ അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലൊക്കെ ആവി പറക്കണം. എന്നാൽ വെട്ടി തിളപ്പിക്കുകയും വേണ്ട. നല്ലപോലെ ആവി കയറണം. ഈ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ പോവുകയും വേണം. ആ ഒരു പരുവത്തിൽ ഇനി ഇത് എടുക്കണം. ഒരല്പം ഉലുവാപ്പൊടി, ഒരുപാട് വേണ്ട, ഒരു ശകലം ഉലുവാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ ഒരല്പം കായപ്പൊടി, ഏറെ വേണ്ട, ഒരല്പം, നല്ല ടേസ്റ്റായിരിക്കും.
നല്ലപോലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കായപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉലുവാപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമില്ലാത്തവർക്ക് ഓപ്ഷണലാണ്, ഒഴിവാക്കാവുന്നതാണ്. അപ്പം നല്ലപോലൊക്കെ ഇത് ആവി വന്നിട്ടുണ്ട്, എന്നാൽ തിള കയറിയിട്ടില്ല. അപ്പം ഈ സമയം നമുക്ക് ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, വറവിടണം. കടുവറുത്തൊട്ടി ഒഴിക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ഉള്ളി രണ്ടെണ്ണം വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില, ഒരല്പം മല്ലിയില, ഓവറാകാൻ പാടില്ല, ഒരു ശകലം മല്ലിയില ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും താല്പര്യമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. ഞാനിച്ചിരി മല്ലിയില ഇടുന്നുണ്ട്, എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. ഓക്കെ, അപ്പം നമ്മൾ വറവ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽ മുളക് എല്ലാം ഇട്ട് മൂപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു നുള്ളു മുളക് പൊടി ആ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഈ കുമ്പളങ്ങ പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് കുമ്പളങ്ങ പരിപ്പ് കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. ഇപ്പോൾ Jolly Reji Super Vlog നമ്മുടെ ചാനൽ നെയിം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രിയപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ.
നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് പച്ച ചീരത്തോരനാണ്. അപ്പോൾ ഇതിലേക്ക് ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി, തേങ്ങ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ, വെളുത്തുള്ളി, വലിയ ഉള്ളി, ചെറിയ ജീരകം, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ തിരുമ്മി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങാപ്പീര, ഉള്ളി എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മുടെ ഈ അരപ്പിനകത്ത് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് ആണ് എല്ലാം കൂടെ ഞെരടി എടുത്ത് വെച്ചത്. ഇപ്പോൾ ഏറെക്കുറെ വഴന്ന് വന്നിട്ടുണ്ട് അരപ്പ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചീര ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതില്ല. കാരണം ചീര നമ്മൾ കഴുകി വെച്ചത് കൊണ്ട് അത്യാവശ്യം ചീര അതിൻ്റെ തണ്ടുമൊക്കെ വെള്ളം വലിച്ചെടുത്തിട്ടുണ്ടാവും. പിന്നെ അരപ്പ് ഞെരടി ഉള്ളി ഇതിൻ്റെയൊക്കെ ആ ജലാംശം തന്നെ മതി. ആവിയിൽ പുഴുകി വേണം ഇത് വേകാനായിട്ട്. അപ്പോഴാണ് നല്ല ടേസ്റ്റായിട്ടുള്ളത്. അപ്പം വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഒരുമാതിരി അളിഞ്ഞിരിക്കും. നല്ല സോഫ്റ്റായിട്ട് ചീരത്തോരൻ ഇങ്ങനെ വിട്ട് വിട്ടിരിക്കണമല്ലോ, എന്നാലേ അതിൻ്റെ ഒരു ആവിയിൽ വേകുന്നതും വെള്ളം ഒഴിച്ച് വേകുന്നതും തമ്മിൽ ടേസ്റ്റിന് തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി ഇതുപോലെ കൂട്ടി വെച്ച് അങ്ങനെയാകുമ്പോൾ 5 മിനിറ്റിനുള്ളിൽ തന്നെ ചീരത്തോരൻ റെഡി. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ചീരത്തോരൻ തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും തന്നെ ചീരത്തോരൻ അറിയാം. അറിയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് അല്ല, അറിയാൻ മേലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാനീ ഓരോ പ്രാവശ്യം ഞാൻ ചെയ്യുന്നത്, വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം എനിക്ക് നല്ല അഭിപ്രായങ്ങൾ തരുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള പ്രത്യേകമായ നന്ദി ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്. നിങ്ങളാണ് എൻ്റെ ചാനലിൻ്റെ വിജയമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഒരിക്കൽ കൂടെ നേരുകയാണ്. എല്ലാവരും എന്താ പറയുക, വിരുന്ന് വീട്ടിലും ടൂറിലുമൊക്കെ ആയിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ദൈവം സഹായിക്കട്ടെ. തുടർന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ആവിയിൽ നല്ല ഇതിൽ പുഴുകി നല്ല ഇതിൽ വൃത്തി ഉണ്ട്, ടേസ്റ്റുമാണ്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് കുഴഞ്ഞിരിക്കും. അപ്പോൾ കണ്ടില്ലേ, വെള്ളം ഒഴിക്കാതെ ആവിയിൽ പുഴുകി വെന്ത് കഴിഞ്ഞപ്പോൾ ഉള്ള ആ ചീരത്തോരൻ്റെ പ്രത്യേകത കണ്ടോ? അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിന്ന് അയില വറുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായ രീതിയിലൊന്ന് അയില വറുക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1.5 സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഒരു മുട്ട അതിലേക്ക് ഒഴിച്ചു, ഒരു പിഞ്ച് ഉപ്പും ഇട്ടു. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഇത് കണ്ടോ, വറ്റൽ മുളക് ക്രഷ് ചെയ്തെടുത്താണ്, അത് ഇരിപ്പുണ്ട്. നമ്മുടെ അയില ഇവിടെ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ ഇന്നലെ രാത്രി ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പം ഇതിൽ ഉപ്പും കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എല്ലാം മിക്സായി നല്ല രീതിക്ക് നമ്മുടെ അയില ഇവിടെ ഇതുണ്ടോ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇവനെ ഇനി ഇതിലേക്ക് മുക്കി നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി കിടപ്പുണ്ട്, അതിലേക്കിട്ട് പൊരിച്ച് നമുക്കെടുക്കണം. അതാണ് ഇന്നത്തെ അയല പൊരിച്ചത്. അതാണ് ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് അയല പൊരിച്ചാലോ? ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, ഇതെല്ലാം നല്ല പോലക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അയല ഇവിടെ മസാലയൊക്കെ പിടിച്ച് നല്ല റെഡി ആയിട്ടിരിക്കുകയാണ്. ഇവനെ ഇതിലേക്ക് നമുക്കൊന്ന് എടുത്തിട്ട് തിരിച്ചും മറിച്ചും ഒന്നിട്ട് ഇതിൻ്റെ പുറത്തേക്കൊന്ന് കോരി ഒഴിച്ച് അതിനെ ഒന്ന് ശരിക്കും ഒന്ന് കോട്ടിങ് ചെയ്തെടുക്കുക.
ഇനി ഇവനെ എന്ത് ചെയ്യണം, എടുത്ത് നമ്മൾ ഇതാ ഈ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാം. ഈ സമയം ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള നമ്മുടെ മുളക് പൊടി, മുളക് പൊടിയല്ല, മുളക് ചതച്ചത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടാ, ഇതേപോലെ എല്ലാ മീനും ഇതിൽ മുക്കി ഇതുപോലെ പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും, നല്ല ക്രിപ്സിയായ അയല പൊരിച്ചതായിരിക്കും. അപ്പം നോക്കിയേ, നല്ല പൊരി പൊരിയായിട്ടുള്ള അയല ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിപ്സിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ അത് കിരി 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 കിരാന്നും പറഞ്ഞ് കടിച്ച് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്. വായിൽ കപ്പൽ ഓടിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അയല പൊരിച്ചത് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ആണെന്ന് നോക്കിക്കേ. ഇന്ന് നിങ്ങൾ വിചാരിക്കും പാവയ്ക്ക മെഴുക്കുവരട്ടി, പാവയ്ക്ക തോരൻ, ഇതിപ്പോൾ ഇത്ര വലിപ്പത്തിലെരിഞ്ഞുകൊണ്ട് പാവയ്ക്ക മെഴുക്കുവരട്ടി തന്നെയാണെന്ന് ഉറപ്പിച്ചു. അതെ, പാവയ്ക്ക മെഴുക്കുവരട്ടി തന്നെയാണ്. പക്ഷെ പാവയ്ക്കായ്ക്ക് വ്യത്യാസമുണ്ട്. ഇന്ന് നമ്മുടെ കുഞ്ഞൻ പാവയ്ക്ക, അതായത് കാട്ടുപാവയ്ക്ക, കുഞ്ഞൻ പാവയ്ക്ക, ഈ പാവയ്ക്കയാണ് ഞാനിന്ന് മെഴുക്ക് പുരട്ടാനായിട്ട് എടുക്കുന്നത്. എല്ലാവരും വിചാരിക്കും ഭയങ്കര കയ്പായിരിക്കും എന്നൊന്നും വിചാരിക്കണ്ട, അധികം കയ്പൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. മറ്റേ പാവയ്ക്കായെക്കാട്ടിലും കൂടുതൽ പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു പാവയ്ക്കയാണിത്. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്താ, ഇതാ കുറച്ച് പാവയ്ക്ക എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് ഇടമെഴുക്ക് പുരട്ടാനായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ ഉരുളിയിലേക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്ത്, വലിയ ഉള്ളി, വെളുത്തുള്ളി ഇടിച്ചത് എല്ലാം കൂടി ഇട്ട് ഇവിടെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏറെക്കുറെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യുക, ഈ പാവയ്ക്കയും കൂടെ ഇതിലേക്കിട്ട് വഴറ്റിയെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, നല്ല ടേസ്റ്റിൽ കിട്ടും. ആവിയിൽ മാത്രം മൂടി വെച്ച് ഒന്ന് വേവിച്ച് ഇടയ്ക്ക് ഇളക്കി ഒക്കെ ആയിട്ടിങ്ങനെ എടുത്താൽ മതി. ഇവിടെ പച്ചമുളകിന് പകരം ഞാൻ നമ്മുടെ വറ്റൽ മുളക് തരിതരിപ്പായിട്ട് പൊടിച്ചത്, മുളക് പൊടിയല്ല, വറ്റൽ മുളക് തരിതരിപ്പായിട്ട് പൊടിച്ചത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരല്പം ഉപ്പും ഇട്ട് ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മൂടി വെച്ച് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പം ഞാനൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ എടുക്കട്ടെ. നമ്മുടെ വറ്റൽ മുളക് തരതരപ്പായി പൊടിച്ചത് ഇതിലിരിപ്പുണ്ട്. എന്താ ഇത് കണ്ടല്ലോ, കണ്ടോ, വറ്റൽ മുളക് തരതരപ്പായിട്ട് പൊടിച്ചത് അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടി, ഇതാ ഇത്രയും മഞ്ഞൾപ്പൊടി മതി. അത് ഇട്ട് കൊടുക്കുക. ഒരല്പം ഉപ്പ്, ഉപ്പ് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഒരു ഫ്രൈ പോലെ, എന്നാൽ എണ്ണയിലിട്ട് വറുത്ത് കോരുന്ന ഫ്രൈ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അല്ലാതെ തന്നെ ഒരു പകുതി പാർട്ട് ഫ്രൈ ആയിട്ട് കിട്ടുകയും വേണം. നല്ല ടേസ്റ്റാണ് അങ്ങനെ എടുത്താൽ. കറിവേപ്പിലയും എല്ലാം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം. ഇടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി ഒക്കെ ആയിട്ടിത് മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയെടുക്കാം. ഓക്കെ, നമ്മൾ ഇത് ആദ്യം ഇച്ചിരി ഫുള്ളിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഏറെക്കുറെ ഒന്ന് നല്ലപോലൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. കാരണം നമ്മളിത് വെള്ളം ഒഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് അടുക്കി പിടിക്കുക. ഇത് എത്ര പേർക്ക് ഇഷ്ടമുണ്ട്, എത്ര പേര് കഴിച്ചിട്ടുണ്ട്, എല്ലാം കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഞാൻ പറയുന്നത് നേരല്ലേ, നല്ല ടേസ്റ്റല്ലേ.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊക്കെ ഇളക്കി എടുക്കുക. ആ വറ്റൽമുളകിൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ മുളക് പൊടിയല്ല ഇട്ടത്, വറ്റൽമുളക് പൊടിച്ച് തരിതരിപ്പായിട്ട് പൊടിച്ച് അത് ഇട്ട് ആ തേങ്ങാക്കൊത്തും ആ ഉള്ളിയൊക്കെ ഫ്രൈ ആയി ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറും എല്ലാം കൂടെ മൊത്തത്തിൽ വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഒരുമാതിരി മൂത്ത് കഴിഞ്ഞ് നമ്മൾ ഈ ഒഴിച്ചിട്ടുള്ള ഇതിനകത്ത് വെളിച്ചെണ്ണയൊന്നും കാണുന്നില്ലല്ലോ, ഈ വെളിച്ചെണ്ണ ഇതിനകത്ത് തെളി ഊറി വരും. അപ്പോഴാണ് ഇതിൻ്റെ മൂപ്പ് പരുവം, മെഴുക്ക് പുരട്ടിയുടെ മൂപ്പ് പരുവം നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പം ഇതിനകത്തൊന്നും വന്നിട്ടില്ലല്ലോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്നുള്ള നമ്മൾ ഒഴിച്ചിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ ഊറി വരാനായിട്ട് തുടങ്ങും. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി പാകമായി ഫ്രൈ ആയി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പം അതുവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പത്തേന് ഇത് വെന്തും കിട്ടും. അതിൻ്റെ ടേസ്റ്റ് നല്ല പാകമായിട്ട് അങ്ങോട്ട് വരും. എത്ര കഴിച്ചാലും മതിയാവില്ല. ഏത് കയ്പം പാവയ്ക്കല്ലേ ഇത് എങ്ങനെ കഴിക്കുമെന്നൊക്കെ ചിന്തിക്കുന്നവർ കാണും. അവർക്ക് പോലും ഇത് കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ കുഞ്ഞൻ പാവയ്ക്ക കിട്ടിയില്ല എന്നും പറഞ്ഞ് ഇരിക്കണ്ട. സാധാ വലിയ പാവയ്ക്കയാണെങ്കിലും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ ഇതിൻ്റെ കണ്ടോ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ ഊറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ എന്ത് ചെയ്യുക, വലിയ പാവയ്ക്ക ആയാലും ചെറിയ പാവയ്ക്ക ആയാലും ഇതുപോലെ തന്നെ നമുക്ക് മെഴുക്ക് പുരട്ടുക. നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, ആ ചൂട് ചോറിൻ്റെ കൂടെ ഈ പാവയ്ക്ക ഇട്ടൊന്ന് ഇളക്കി കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒരു മീൻ വറുത്തതും ഉണക്കമുളക് ചുട്ട് നല്ല ഒരു ചമ്മന്തി, ഈ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, ഹാ എന്നാ ടേസ്റ്റ്. ആ വാഴയിലയൊക്കെ ഒന്ന് വാട്ടി അതിനകത്തേക്ക് വെച്ചൊന്ന് പൊതിഞ്ഞ് അത് ഉച്ചയാകുമ്പത്തേനൊന്ന് തുറന്ന് കഴിക്കുമ്പോൾ ഉള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് ഇങ്ങോട്ട് മൂക്കിലേക്ക് അടിക്കുമ്പോഴത്തേന് ഇടങ്ങഴി അരിയുടെ ചോറ് കഴിക്കാനായിട്ടുള്ളൊരു പ്രേരണയുണ്ടാവും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബായ്.